ആശ്രിത നിയമനത്തിന് പുതിയ വ്യവസ്ഥ, വിയോജിപ്പുമായി ജോയിന്റ് കൗൺസിൽ. സർവീസിലിരിക്കെ മരിക്കുന്ന സർക്കാർ ജീവനക്കാരുടെ ആശ്രിതർക്ക് സർക്കാർ സർവീസിൽ നിയമനം നൽകുന്ന വ്യവസ്ഥകൾ പുതുക്കി സംസ്ഥാന സർക്കാർ. ജീവനക്കാരൻ മരണമടയുന്ന തീയതിയിൽ 13 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആശ്രിതർക്ക് മാത്രമേ നിയമനം നൽകൂ തുടങ്ങി നിരവധി പുതിയ വ്യവസ്ഥകളാണ് നിലവിൽ വന്നിരിക്കുന്നത്. മരണപ്പെട്ട ജീവനക്കാരന്റെ കുടുംബ വാർഷിക വരുമാനം 8 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. സർവീസിലിരിക്കെ മരണമടയുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് ജീവനക്കാരൻ മരണമടയുന്ന സാഹചര്യം പരിഗണിക്കാതെ തന്നെ നിയമനം നൽകും. എന്നാൽ ഇൻവാലിഡ് പെൻഷനറായ ജീവനക്കാർ മരണപ്പെട്ടാൽ അവരുടെ ആശ്രിതർക്ക് പദ്ധതി വഴിയുള്ള നിയമനത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. സർവീസ് നീട്ടിക്കൊടുക്കൽ വഴി പുനർനിയമനം മുഖേനയോ സർവീസിൽ തുടരാൻ അനുവദിക്കുകയും ആ സമയത്ത് മരണമടയുകയും ചെയ്യുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് നിയമനത്തിന് അർഹതയുണ്ടായിരിക്കില്ല. ജീവനക്കാരൻ മരണമടയുന്ന സമയത്ത് വിവാഹിതരായ മകനോ മകൾക്കോ ആശ്രിത നിയമനം നേടണമെന്നുണ്ടെങ്കിൽ വിവാഹശേഷവും അവർ മരണമടഞ്ഞ ഉദ്യോഗസ്ഥന്റെയോ ഉദ്യോഗസ്ഥരുടെയോ ആശ്രിതരായിരുന്നു എന്ന തഹസീൽദാരുടെ സർട്ടിഫിക്കറ്റ് കൂടി ആശ്രിത നിയമന അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. തുടങ്ങി നിരവധി പുതിയ വ്യവസ്ഥകളാണ് ഇതോടെ നിലവിൽ വന്നിരിക്കുന്നത്. അതേസമയം ആശ്രിത നിയമനത്തിന്റെ മാനദണ്ഡങ്ങൾ പുതുക്കിയതിൽ വിയോജിപ്പുമായി ജോയിന്റ് കൗൺസിൽ രംഗത്തെത്തിയിട്ടുണ്ട്. മരണസമയത്ത് ആശ്രിതനായ കുട്ടിക്ക് 13 വയസ്സ് കഴിഞ്ഞിരിക്കണമെന്ന നിബന്ധന മാറ്റണമെന്ന് joint council general secretary Jayachandran Kallingal പറഞ്ഞു. യൂണിഫോം പോസ്റ്റിൽ എത്ര ശതമാനമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒഴിവുകൾ കോമൺ പൂളിലേക്ക് മാറ്റുന്നത് സ്വാഗതാർഹമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.